ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? ഇതിൻ്റെ പേര് ഞങ്ങൾ പറയുന്നത് ചീമപ്പുളി എന്നാണ്. അപ്പം നിങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പേര് പറയുന്നതെന്നൊന്ന് കമൻ്റ് ഇടണേ. അപ്പോൾ ഈ ചീമപ്പുളി കൊണ്ട് നമുക്ക് അച്ചാറുണ്ടാക്കാൻ അത്യുത്തമമാണ്. നല്ല ടേസ്റ്റാണ് ഈ ചീമപ്പുളിക്ക്. അപ്പം ചീമപ്പുളി വെറുതെ കളയാതെ എല്ലാവരും ഇത് അച്ചാറ് ഇട്ട് നോക്കണം. അപ്പം ഞാൻ ദേ കുറേ നല്ല ചീമപ്പുളി പറിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അച്ചാറിടാം. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് കട്ട് ചെയ്യുന്നത് ഓരോരുത്തർ ഓരോ രീതിയിലാണ്. അപ്പം ഞാനിതുപോലെ ആണ് വട്ടത്തിലാണ് എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാൻ പോവുകയാണ്. ഇട്ടിട്ട് നമ്മൾ ആദ്യം കുറച്ച് ഉപ്പൊക്കെ ഇതിൽ പുരട്ടി കുറച്ച് നേരം വെച്ചേക്കാമെങ്കിൽ ഈ പുളിക്ക് ഉപ്പ് നന്നായിട്ട് പിടിച്ച് ഇരിക്കും. ഒരു ഏകദേശം ഒരു മണിക്കൂറൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതായിരിക്കും ഉപ്പ് പിടിച്ച്. കാരണം ഇതിന് നല്ല പുളിയാണല്ലോ. ആ പുളിയും ഉപ്പും കൂടെയൊക്കെ ഒന്ന് മിക്സായിട്ട് കുറച്ച് നേരം നമ്മൾ വെച്ചേക്കാമെങ്കിൽ ഇരിക്കും. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് എടുത്തിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം അച്ചാറിനൊക്കെ നല്ല ഉപ്പുണ്ടെങ്കിലേ അച്ചാർ നമ്മുടെ നല്ല ടേസ്റ്റായിട്ടിരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ അച്ചാറൊക്കെ BP ഉള്ളവരൊക്കെ കഴിക്കരുതെന്ന് പറയുന്നത്. ഇപ്പം അത്യാവശ്യം 2-3 സ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഉപ്പൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച് ആദ്യം തന്നെ നമുക്ക് വെക്കാം. അപ്പം ഉപ്പൊക്കെ പിടിപ്പിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ, ഒന്ന് അടച്ചിരിക്കട്ടെ. ഒരു മണിക്കൂറോളം ഞാൻ അവിടെ വച്ചേക്കാം. ഇനിയും നമുക്ക് അതിലേക്കുള്ള ആവശ്യമായ സാധനങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വറുത്തിടാനുള്ള സംഭവങ്ങളെല്ലാമാണ്. അപ്പം ഓരോന്നായിട്ട് ഞാൻ പറയാം നമ്മൾ വറുത്തിടുന്ന സമയത്ത്. അപ്പോൾ ഒരു ചട്ടി പാനോ ചീനച്ചട്ടിയോ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കുക. നന്നായിട്ട് ചൂടാകുമ്പോഴേക്ക് എണ്ണയോ വെളിച്ചെണ്ണയോ ചേർക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 3-3.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ആദ്യം നമ്മുടെ കടുകിട്ട് കൊടുക്കാം. കടുക് ഇങ്ങനെ അങ്ങോട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അടുത്തതായിട്ടിട്ട് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? കുറച്ച് ഒരു കഷ്ണം, നല്ലൊരു കഷ്ണം ഇഞ്ചിയും ഒരു കൈപ്പിടി വെളുത്തുള്ളിയും ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വല്ലാണ്ടങ്ങ് മൂത്തൊന്നും പോകണ്ട. അതിൻ്റെ പിന്നാലെ നമുക്ക് മുളകും കറിവേപ്പിലയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഉണക്കമുളക് പൊട്ടിച്ചത് ഒരു 2-3 ഉണക്കമുളക് അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. വല്ലാതെ കരിഞ്ഞു പോകാൻ നിൽക്കണ്ട, ഒന്ന് ഒരു മണമൊക്കെ വരുമല്ലോ, ആ സമയം വരെ ഒന്ന് സാധാരണ അച്ചാറൊക്കെ നമ്മൾ ഇടുന്നത് പോലെ തന്നെ കേട്ടോ. ഇനി ഇവിടെ ഞാൻ ഒരു 5 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു രണ്ടായിട്ട് മുറിച്ച് അങ്ങനെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. കാന്താരി മുളകുണ്ടെങ്കിൽ അതിടുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. അപ്പം ഇതിടുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. അപ്പോൾ അതിന് വലിയ എരിയൊന്നുമില്ലല്ലോ, നല്ല കളറ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പച്ചമുളക് കൂടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പൊടി ഐറ്റംസൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇപ്പം ഞാൻ 3/4 ടീസ്പൂണ് കായപ്പൊടി, ഉലുവാപ്പൊടി രണ്ടും 3/4 ടീസ്പൂൺ വെച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ടീസ്പൂണിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കാശ്മീരി ചില്ലി പൗഡർ ഞാനൊരു 3.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം നമ്മുടെ ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് കേട്ടോ. അപ്പം ഞാനിതിൽ വെളിച്ചെണ്ണയാണ് ചേർത്തത്. നല്ലെണ്ണ ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ പൊടിയൊക്കെ ഇട്ട് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പം ഇത് എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു 1/2 കപ്പ് വിനിഗറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഒരുപാട് ചാറ് കൂട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് ആറിച്ച വെള്ളം കൂടെ കുറച്ച് ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന പുളിയിൽ രണ്ടും കൂടെ ഇപ്പം ദാ കണ്ടോ വെള്ളമൊക്കെ ഇറങ്ങി അതിൻ്റെ ആ പുളിരസമൊക്കെ കൂടെ ഉപ്പും കൂടെ യോജിച്ച് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കേണ്ടതായ ആവശ്യം വരുന്നില്ല. അപ്പം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇരുന്നാൽ തന്നെ ഒരു 2 ദിവസമൊക്കെ ഇരിക്കുമ്പം തന്നെ കുറച്ച് ചാറൊക്കെ ഇറങ്ങി വരും. 2 ദിവസം വേണമെന്നില്ല, ഇന്ന് തന്നെ അതിൽ നിന്ന് കുറച്ച് ഇപ്പം കണ്ടോ ഒരു മണിക്കൂർ വെച്ചപ്പോഴത്തേക്കും അത്രയും വെള്ളം വന്നില്ലേ. അപ്പോൾ ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നമുക്ക് ഇറങ്ങിക്കിട്ടും കണ്ടോ. ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നമ്മുടെ അതായത് നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് ഉപ്പും മുളകും എല്ലാം നമ്മുടെ ഈ പുളിയിലൊന്ന് പിടിച്ച് വരണം. കുറച്ച് നേരം ഒന്ന് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒട്ടും വേവിക്കരുത് അടുപ്പത്ത് വെച്ചിട്ട്. അച്ചാറ് മാങ്ങയായാലും എല്ലാം ഞാൻ അങ്ങനെയാണ് ഇടുന്നത്. ഈ വറുത്തതിന് ശേഷം, കടുകിട്ട് വറുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടാണ് പൊടി ചേർക്കുന്നതും. പൊടി ചേർത്തിട്ട് അതിലേക്ക് മാങ്ങയാണെങ്കിലും പുളിയാണെങ്കിലും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഞാനൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. കുറച്ച് നേരമല്ല, ഒരു 2 മണിക്കൂറൊക്കെ അടച്ച് വെച്ചിട്ട് പിന്നെ എടുത്താലും നല്ലതായിരിക്കും. അപ്പോൾ ഇതേ ഞാനൊരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ അച്ചാറ് നോക്കിക്കേ, ഇപ്പം തന്നെ നല്ല നല്ല ഗ്രേവി ഉണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല നല്ല കൊഴുത്ത് നല്ല ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, എത്ര നല്ല മണമൊക്കെ ഇങ്ങോട്ട് വരുമ്പം തന്നെ കൂട്ടാൻ തോന്നുന്നുണ്ട്. അപ്പം ഇതിന് വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കുക. നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഞാൻ ആദ്യം തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടാമത് ഉപ്പിട്ട് കൊടുത്തില്ല. അപ്പം ഇനി നമ്മൾ ഇതിട്ട് വയ്ക്കുന്നത് ഇതുപോലെയുള്ള ഗ്ലാസ് ബോട്ടിലുകളിലാണ് എപ്പോഴും അച്ചാറിട്ട് കൊടുക്കേണ്ടത്. കറണ്ട് പോയി, മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്കതെല്ലാം ഇട്ട് വയ്ക്കാൻ പോവുകയാണ്. അത് ഒരുപാട് കാലം നമ്മൾ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ പുറത്തിരു വെച്ചിട്ട് തന്നെ നമുക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ എന്നാലും ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് ഇവിടെ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ടാറ്റാ ബൈ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thanks for watching.